Hi all, welcome back to my channel. വൈകിട്ടൊരു കട്ടൻ ചായയും അതിൻ്റെ കൂടെ ഒരു ഇത്തിരി നല്ല എരിവുള്ളൊരു മിക്സ്ചർ കൂടി ആയാലോ. ഇന്നൊരു കേരള സ്റ്റൈൽ നല്ല നാടൻ എരിവുള്ള മിക്സ്ചർ റെസിപ്പിയാണ്. ഞാനിവിടെ അതിനായി ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ Oil കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുറച്ചായി നമുക്ക് വെള്ളം ആഡ് ചെയ്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് വെക്കാം. മാവ് നന്നായി സോഫ്റ്റായി കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു സേവനാഴി എടുത്ത് നൂൽപുട്ടിൻ്റെ സെയിം അച്ചാണ് എടുക്കുന്നത്. സേവനാഴിയിലേക്ക് നമുക്ക് ഇത്തിരി Oil സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് തന്നെ ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. Oil സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ മാവ് ഇതുപോലെ ഇതിൻ്റെ അകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ Oil ചൂടാകാൻ വെച്ചിട്ടുണ്ട്. Oil ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നാല് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുത്ത് വെക്കുന്നുണ്ട്. ഒരു കൂട് ഗാർലിക്കാണ്. ഇത് തൊലിയോട് കൂടെ തന്നെ ചതച്ചെടുത്ത് വെച്ചതാണ്. നമുക്കിതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ നിലക്കടലയാണ്. ഇതുകൂടി ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ടാണ് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവ് പറയാത്തത്. നിലക്കടല ഫ്രൈ ചെയ്തെടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി പൊട്ടുകടല കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നേരത്തെ സേവനാഴിയിൽ ഫില്ല് ചെയ്ത് വെച്ച ഈ മാവ് നമുക്കിതുപോലെ ഓയിലിലേക്ക് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. നല്ലോണം ചൂടായ ഓയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. പിന്നെ നേരിയത് കൂടിയാണല്ലോ. ഒരുപാട് ടൈമൊന്നും നമ്മളിത് ഓയിലിൽ വെക്കണ്ട, പെട്ടെന്ന് തന്നെ കോരി എടുത്ത് മാറ്റി വെക്കാം. മുഴുവനായി ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാം. അതിനായി ഞാൻ നാല് ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ആഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബൂന്തി ഉണ്ടാക്കാനുള്ള മാവ് കൂടി ഇവിടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിലേക്ക് ഒരു അരിപ്പപ്പാത്രം വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ബൂന്തി കൂടി ഇവിടെ റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഞാൻ ഈ ഓയിലിലേക്ക് ഒരു ആറ് വറ്റൽ മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെക്കാം. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച എല്ലാം നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രൈ ചെയ്ത് വെച്ച സേവ നമുക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ബൂന്തിയും അതുപോലെ നിലക്കടലയും പൊട്ടുകടലയും ഒക്കെ ഉണ്ടല്ലോ, ആ ഫ്രൈ ചെയ്ത് വെച്ച എല്ലാ ഐറ്റംസും നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ലാസ്റ്റായി ഞാൻ എരിവുള്ള ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഇത്തിരി ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിതുപോലെ നല്ല നാടൻ മിക്സ്ചർ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ക്രിസ്പിയും അതുപോലെ സ്പൈസി ആയിട്ടുള്ള നല്ല നാടൻ മിക്സ്ചർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുമല്ലോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.